ലഭിച്ചതിനേക്കാൾ ലഭിക്കാത്തതിനെക്കുറിച്ചാണ് നമുക്ക് നിരാശയും പരാതികളുമുള്ളത്. പലതിനു വേണ്ടിയും നമ്മൾ കഠിനാധ്വാനം ചെയ്തു, ചിലതൊക്കെ നമുക്ക് ലഭിച്ചില്ല. എന്നാൽ കിട്ടിയ എത്രയോ നന്മകളും അനുഗ്രഹങ്ങളും നമ്മുടെ പക്കത്തുണ്ട്. എന്നാലും നമ്മൾക്ക് ലഭിക്കാതെ പോയതിനെക്കുറിച്ചുള്ള പരാതികളാണ് നമുക്കെപ്പോഴും ഉള്ളത്. പ്രിയരെ, അങ്ങനെയുള്ള പരാതികളിൽ മുഴുകി നാം സ്വയം ഇല്ലാതെയാകരുത്. നമ്മുടെ കഴിവുകളിൽ നാം സ്വയം ഉയരേണ്ടതിനു വേണ്ടി നമ്മുടെ പ്രയത്നത്തെ നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാം. നമ്മുടെ അധ്വാന ഫലം വെറുതെയാകുകയില്ല. നിരാശപ്പെട്ടു പോകരുത് ലഭിക്കാത്തതിനെ കുറിച്ച്. ഒരുപക്ഷെ പ്രതിസന്ധികളായിരിക്കാം നമ്മുടെ മുൻപിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒരു പ്രതീക്ഷയും നമുക്ക് മുൻപിലില്ലായിരിക്കാം. എന്നാൽ ഓർക്കൂ, മരീചിക പോലെ മുൻപിൽ കാണപ്പെടുന്ന വഴികളിൽ ദൈവത്തിൻ്റെ ഒരു കരം നമ്മളോട് കൂടെയുണ്ട് എന്ന് നാം വിശ്വസിക്കണം. അനവധി നിരവധി തവണ ജീവിതത്തിൽ പരാജയങ്ങൾ ഏറ്റുവാങ്ങിയ വ്യക്തിയായിരുന്നു ഹെൻറി ഫോർഡ്. പക്ഷെ ആ പരാജയങ്ങളെയെല്ലാം വിജയത്തിൻ്റെ ചവിട്ടുപടികളാക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിൻ്റെ വാഹന ഉൽപാദന സമയങ്ങളിൽ വളരെ പ്രതിസന്ധികൾ താൻ നേരിട്ടു. പക്ഷെ താൻ പരാജിതനാകാതെ ഓരോ ചവിട്ടുപടികളും താൻ ചവിട്ടിക്കയറി. നോക്കൂ, ജീവിതത്തിൽ ജയിച്ചവരിലധികവും അവരുടെ ഇഷ്ടങ്ങളെ തൊഴിലാക്കി മാറ്റിയവരാണ്. അത് ഹൃദയത്തിൽ വളരെ വിലയേറിയതായി അവർ സൂക്ഷിച്ചു. ആ ലക്ഷ്യത്തെ അവർ ജയിച്ചു. പരാജയങ്ങളുടെ ചവിട്ടുപടികൾ കയറിയിറങ്ങി അവർ ആ ഇഷ്ടങ്ങളുടെ അനുഭവങ്ങളിലേക്ക് നടന്നെടുത്തു. എല്ലാം ഒരുപക്ഷെ നമുക്കെതിരായി നിന്നു എന്ന് വരാം. അതോർത്ത് സങ്കടപ്പെടരുത്. ഒരുപക്ഷെ പലതും പ്രതിസന്ധികളായും നാം പ്രതീക്ഷിക്കാത്ത പലരും പ്രതിസന്ധി നമ്മുടെ മുൻപിൽ സൃഷ്ടിച്ചും നമ്മെ തടസ്സപ്പെടുത്തി നിരാശപ്പെടുത്തിയേക്കാം.
ഒന്നോർക്കുക, വിമാനം കുതിച്ചുയരുന്നത് കാറ്റിനെയും മേഘങ്ങളെയും എതിർത്താണ്. അത് എതിർത്ത് അതിൻ്റെ ദിശയിലെത്തിച്ചേർന്ന് അനേക ദൂരം അത് യാത്ര ചെയ്ത് അത് അതിലുള്ള യാത്രക്കാരെ അവരുടെ ലക്ഷ്യത്തിലെത്തിക്കുന്നു. ഒരു പട്ടം പറന്നുയരണമെങ്കിൽ കാറ്റിനെ കീറിമുറിച്ച് അത് ഉയരങ്ങളിലേക്ക് എത്തുന്നു. അതുപോലെ നാം പ്രശ്നങ്ങളെ കാണരുത്. അതുപോലെ ആ മേഘങ്ങളാകുന്ന തടസ്സങ്ങളെ, കാറ്റാകുന്ന പ്രതികൂലങ്ങളെ ജയിച്ച് ഞാനും നിങ്ങളും മുന്നേറണം. പ്രശ്നങ്ങളെ കീറിമുറിച്ച് മുന്നേറുവാൻ നമുക്ക് സാധിക്കും. തളർത്തുന്ന സാഹചര്യങ്ങളായിരിക്കും പ്രതിസന്ധിയായി നമ്മുടെ മുൻപിൽ നിൽക്കുന്നത്. സ്വയം പറയൂ, ഞാനതിനെ ജയിക്കും, ദൈവം എന്നെ സഹായിക്കും. അശക്തൻ എന്ന തോന്നൽ പരാജയത്തിൽ നമ്മളെ എത്തിക്കും. ഫോർഡെന്ന വാഹന കമ്പനിയുടെ ഉടമയായ ഹെൻറി ഫോർഡിൻ്റെ അനുഭവം നമ്മെ പഠിപ്പിക്കുന്നതും അതുതന്നെയാണ്. നമുക്കും പറയാം, എന്നെ ശക്തനാക്കുന്ന കർത്താവ് മൂലം ഞാൻ സകലത്തിനും മതിയാകുന്നു. ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ദൈവത്തിൻ്റെ കൃപ മതി എൻ്റെ മുൻപിലുള്ള പ്രതിസന്ധികളെ ജയിച്ച് എനിക്ക് മുന്നേറുവാൻ. തളർന്നു പോകരുത്. തളർന്ന മനസ്സിനെയും കരങ്ങളെയും നിങ്ങൾ ബലപ്പെടുത്തൂ. ദൈവം നിങ്ങളുടെ അധ്വാന ഫലത്തെ അനുഗ്രഹിച്ച് നിങ്ങളുടെ നിരാശകളെ മാറ്റി നിങ്ങളെ അനുഗ്രഹിപ്പാൻ നിങ്ങളുടെ അടുത്തുണ്ട്. ഓർക്കുക ഹെൻറി ഫോർഡിൻ്റെ അനുഭവങ്ങൾ. നമുക്ക് ദൈവത്തിൻ്റെ കൃപ കൂടെയുണ്ട് എങ്കിൽ, നാം ദൈവത്തോടൊപ്പം നമ്മൾ നയിക്കുന്നെങ്കിൽ, നമ്മുടെ നിരാശകളെയും തടസ്സങ്ങളെയും പ്രയാസങ്ങളെയും മാറ്റി നല്ലൊരു തുറമുഖത്ത് ഈ ഭൂമിയിൽ അനുഗ്രഹത്തിൻ്റെ അനുഭവങ്ങളിൽ എത്തിക്കും. അതിനായി നമുക്കൊരുങ്ങാം. ദൈവകൃപ നമ്മോടുകൂടെ ഇരിക്കുമാറാകട്ടെ.